ഇന്ന് കേരളം മുന്നോട്ട് പോകുന്നത് ഒരു ദിവസം നൂറ്റി അറുപത്തിയഞ്ച് കോടി രൂപ കടമെടുത്താണ്. കടമെടുക്കുന്നു, തൊഴുത്ത് പണിയുന്നു, ലിഫ്റ്റ് പണിയുന്നു, ടൂറുകൾ നടത്തുന്നു, ആർഭാടത്തോടെ ജീവിക്കുന്നു. ഇവിടെ പാവപ്പെട്ടവൻ ഓരോ ദിവസവും വിലക്കയറ്റം കൊണ്ട് പൊറുതിമുട്ടുന്നു. ജീവിക്കാൻ പറ്റാത്ത സാഹചര്യത്തിലേക്ക് പോയിരിക്കുന്നു. ഒരു കുടുംബത്തിനും ജീവിക്കാൻ പറ്റാത്ത സാഹചര്യത്തിലേക്ക് കൊണ്ടുവന്നിരിക്കുന്നു. മന്ത്രിമാരും മുഖ്യമന്ത്രിയും നേതാക്കന്മാരുമെല്ലാം നിങ്ങളുടെയും ഈ നാടിനെയും കൊള്ളയടിച്ച് ഊറ്റിക്കുടിച്ചുകൊണ്ട് അവരവരുടെ ജീവിതം ആഘോഷിക്കുകയാണ്. ഈ പരമ്പരാഗതമായിട്ട് നിങ്ങളെ വഞ്ചിച്ചുകൊണ്ടിരിക്കുന്ന, നിങ്ങളുടെ കുടുംബങ്ങളെ നശിപ്പിച്ചുകൊണ്ടിരിക്കുന്ന, നിങ്ങളുടെ കുഞ്ഞുങ്ങളെ നശിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഈ വൃത്തികെട്ടവന്മാരെ വീണ്ടും അധികാരത്തിലേറ്റിയാൽ നിങ്ങൾ നിങ്ങളുടെ സ്വയം കുഴി കുഴിക്കുകയാണ് എന്ന്.